അല്ല, ഞാൻ ചോദിക്കുകയാണ്, അതായത് അല്ല, സ്വാഭാവികമായിട്ട് ഒരു കേന്ദ്രമന്ത്രിയെ
അല്ല, എപ്പോ തേടണമായിരുന്നേ?
ഇന്നലെ
അല്ല, ഞാൻ ആദ്യം ഇവിടെ സംസാരിക്കട്ടെ, അവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലോ.
പോലെ ഒരാൾ
അതുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിന് അല്ല, എന്താണ് ഏഷ്യാനെറ്റ് ന്യൂസ് രാവിലെ വാർത്ത കൊടുത്തായിട്ട് ഇപ്പൊ ഞാൻ വന്നിറങ്ങി പറഞ്ഞു.
നമുക്ക് പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടില്ല മിനിസ്റ്റർ.
എന്താണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രശ്നം?
മിനിസ്റ്റർ ഏഷ്യാനെറ്റ് ന്യൂസിന് പ്രത്യേകിച്ച്
ഞാൻ അപ്പോയിന്റ്മെന്റ് തേടിയതാണോ പ്രശ്നം?
മിനിസ്റ്റർ അപ്പോയിന്റ്മെന്റ് തേടി നമുക്കൊരു പ്രശ്നമില്ല മിനിസ്റ്റർ.
അല്ല, ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഊഹങ്ങളിൽ വാർത്ത കൊടുക്കുന്നു.
അതിനകത്തൊരു
ആ ഊഹങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഡൽഹിയിൽ നിങ്ങളുടെ ഉൾപ്പെടെ റിപ്പോർട്ടറോട് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു? ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ കൊടുത്ത ബഹുമാനപ്പെട്ട സ്പീക്കറുടെ നിയമസഭയിലെ വീഡിയോയുടെ ഡേറ്റ് നോക്കിയാൽ മതിയാകും. ഇനി അങ്ങനെ ഡൽഹിയിൽ പോകുമ്പോൾ ഞാൻ ഈ ആശമാരുടെ ഒരു സമരം, ഒരു കേന്ദ്ര സ്കീമിലുള്ള ആശമാരുടെ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ കേന്ദ്രമന്ത്രിയെ കാണാൻ അനുവാദം തേടിയത് തെറ്റാണോ? തെറ്റാണോ? എനിക്കതറിയാതെ തെറ്റാണോ?
ഒരിക്കലും തെറ്റല്ല.
ആ, അത്രേ ഉള്ളൂ.
പക്ഷെ അത് തെറ്റ് അത് എപ്പോഴാണ് അപ്പോയിന്റ്മെന്റ് തേടിയത് എന്നുള്ളൊരു
അല്ല
അല്ല, അതിന്റെ ഔചിത്യം എന്താണ്?
അല്ല, സ്വാഭാവികമായിട്ടും ഒരു അതായത്
നിങ്ങൾ എന്താ പറയുന്നത്? എപ്പോഴാ തേടിയേ?
അതിനകത്ത് ഒരു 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 അല്ല, ഞാനൊരു ഇത് 1 to 1 അല്ലല്ലോ.
അല്ല, ഞാൻ സംസാരിക്കാം, ഞാനൊന്ന് സംസാരിച്ചിട്ട് അടുത്ത ആളിലോട്ട്, അല്ല അങ്ങോട്ട് സംസാരിക്കാം. 1 to 1 അല്ല, ഒന്ന് സംസാരിക്കട്ടെ. രാവിലെ അവർ കൊടുത്തായിട്ടാണ് ഞാൻ കണ്ടത്, മാതൃഭൂമി കൊടുത്തായിട്ട് ഞാൻ കണ്ടില്ല.
അല്ല, എനിക്കൊരു ചോദ്യമുണ്ട്, അതുകൊണ്ട്.
അത് ഞാൻ പറയാലോ. അപ്പൊ ഏഷ്യാനെറ്റ് ന്യൂസിന് എപ്പോഴാണ് ഞാൻ കൊടുത്തതെന്നാണ് നിങ്ങൾ പറയുന്നത്? ഏഷ്യാനെറ്റ് ന്യൂസ് പറയാം.
അല്ല മിനിസ്റ്റർ, ഞാൻ ചോദിക്കുന്നത് മിനിസ്റ്റർ മുൻകൂട്ടി മിനിസ്റ്റർ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തിരുന്നോ എന്നുള്ളതാണ്.
അല്ല, എപ്പോ എടുക്കണമായിരുന്നു?
അല്ല, സ്വാഭാവികമായിട്ടും ഈ കേന്ദ്രമന്ത്രിയെ പോലെ ഒരാളെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും സ്റ്റേറ്റ് മിനിസ്റ്റർ പോകുമ്പോൾ ഒരു അപ്പോയിന്റ്മെന്റ് എടുക്കും.
എടുക്കുമല്ലോ. അപ്പൊ അല്ല, ഞാൻ എപ്പോ എടുത്തു എന്നാണ് നിങ്ങൾ പറയുന്നത്?
അത് വളരെ മുൻകൂട്ടി, ഒത്തിരി മുൻകൂട്ടി എടുത്തിരുന്നതാണോ അതല്ല മിനിസ്റ്റർ ഇന്നലെ? അല്ല, നമുക്ക് കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് തൊട്ട് തലേന്ന് രാത്രിയിൽ മാത്രമാണ് അങ്ങനെ ഒരു അപ്പോയിന്റ്മെന്റ്.
അത് വിശ്വസിച്ചാൽ മതി. എനിക്ക് എൻ്റെ അത് നിങ്ങൾ വിശ്വസിച്ചാൽ മതി. ചോദിച്ചോളൂ. എനിക്ക് എൻ്റെ ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതായത് 12-ാം തീയതി പോകാൻ സ്പീക്കർ
ഈ ക്യൂബൻ എംബസിയുടെ പരിപാടിയിൽ പങ്കെടുക്കണം എന്നുള്ള തീരുമാനം, അല്ലെങ്കിൽ ആ ഡേറ്റ് സംബന്ധിച്ച് നേരത്തെ തന്നെ വ്യക്തത ഉണ്ടായതല്ലേ? ആ യാത്ര നേരത്തെ തീരുമാനിച്ചതല്ലേ? ഒരാഴ്ച മുമ്പ് കൂടുതൽ മുമ്പ് തീരുമാനിച്ചതല്ലേ?
അപ്പോൾ ഞാനേ 6 മാസം മുൻപ് കേന്ദ്രമന്ത്രിയെ കണ്ടപ്പോൾ മാതൃഭൂമിയുടേതും ഉൾപ്പെടെയുള്ള ചാനലുകൾ ഡൽഹിയിൽ നിന്ന് എൻ്റെ ബൈറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ കിടപ്പുണ്ട്. ഞാൻ
അത് അടുത്ത കാലത്ത് തീരുമാനിച്ചതല്ലല്ലോ ഈ യാത്ര, ഇന്നലത്തെ യാത്ര.
അല്ല, ഞാൻ പറയട്ടെ, ആശാ വർക്കർമാരുടെ കാര്യം ഞാൻ അതിലും പറഞ്ഞിട്ടുണ്ട്. എയിംസ് പറഞ്ഞു, ആശാ വർക്കർമാർ. പക്ഷേ ഞാൻ ഇതിനെ റിക്വസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു സാഹചര്യമുണ്ടല്ലോ. എന്താണ്, ഒരു വളരെ കുറച്ച് ആശമാരാണെങ്കിലും SUCയുടെ നേതൃത്വത്തിൽ കുറച്ച് ആശമാർ നമ്മുടെ ഇവിടെ സമരം ചെയ്യുന്നു. പിറ്റേ ദിവസം അവർ നിരാഹാരത്തിലേക്ക് പോകുന്നു. അപ്പോൾ തലേ ദിവസം വീണ്ടും NHM അവരെ ചർച്ചയ്ക്ക് വിളിച്ചു, മന്ത്രിയോട് വീണ്ടും ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചർച്ച അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ വീണ്ടും ഈ സമരം തുടരുന്നതും പിന്നെ ഒരു നിരാഹാര സമരത്തിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഒരു കേന്ദ്ര സ്കീം ആണല്ലോ ഡൽഹിയിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും. അപ്പം 12-ാം തീയതി ഈ ബഹുമാനപ്പെട്ട സ്പീക്കർ ഇത് പറയുമ്പോൾ ആശമാരുടെ സമരം തീർക്കണം എന്നുള്ളതാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ തീരാതെ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യത്തിലാണ് തലേ ദിവസം വീണ്ടും ആശമാരുടെ ചർച്ചയിലും ഈ കാര്യം പറഞ്ഞിരുന്നു. NHMന്റെ ചർച്ചയുടെ അതിനുശേഷമാണ് ഞാനുമായിട്ട് ചർച്ച നടത്തിയത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും തലേന്ന് തന്നെ കൊടുത്തു, അപ്പോയിന്റ്മെന്റ് എടുത്തു. അല്ല, അതാണ് സാഹചര്യം. മനസ്സിലായി, വ്യക്തമായത് കരുതുന്നു.
അതായത് സമരം തീരുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു, തീരാത്തത് കൊണ്ട് വീണ്ടും.
അല്ലെ, ഇത് വളരെ കഷ്ടമാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത്, അല്ല, മനസ്സിലാതെ അതാ ചോദിച്ചത്.
യെസ്, കറക്റ്റ്, അത്രേ ഉള്ളൂ. പക്ഷെ വളരെ ഇത് ഞാൻ പറയട്ടെ, അതില് ഇത് ഇപ്പം സംസ്ഥാനത്തെയോ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിയോ ക്രൂശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഏഷ്യാനെറ്റ് ന്യൂസ് ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് കാണുന്നത്. അതിൽ ഏഷ്യാനെറ്റ് ന്യൂസും ചില മാധ്യമങ്ങളും ചില മാധ്യമ പ്രവർത്തകരും ചില മാധ്യമങ്ങളും ഇതാണ് സാഹചര്യം, വളരെ ക്ലിയറാണ്. അതായത് നിങ്ങൾ ആദ്യം പറഞ്ഞെന്താണ്, ഈ പേര് പറഞ്ഞിട്ട് മന്ത്രി ഇതേ പോന്നു.
ഡൽഹിയിൽ ചെന്ന സമയത്ത് ഇക്കാര്യം എടുത്തു പറഞ്ഞിരുന്നു. അത്
ആര് പറഞ്ഞു?
ആരോഗ്യമന്ത്രിയെ കാണാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ?
2 ലക്ഷ്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. എന്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഓക്കെ, അല്ല
2 ലക്ഷ്യങ്ങളുണ്ട്, കേന്ദ്രമന്ത്രിയെ കാണണമെന്നുള്ളതും രണ്ടാമത് ഞാൻ ഒന്നുകൂടെ വേണമെങ്കിൽ വീഡിയോ എടുത്ത് കാണിക്കാം.
അല്ല അല്ല, ഞാനത് പറഞ്ഞു എന്നാ പറഞ്ഞു, പറഞ്ഞില്ലെന്നല്ല.
അപ്പൊ നിങ്ങളുടെ രണ്ടാമത് ഞാൻ പറഞ്ഞു ക്യൂബൻ ഡെലിഗേഷനുമായിട്ട് സന്ദർശനം 2023 ജൂൺ മാസത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ക്യൂബയിൽ നടത്തിയ സന്ദർശനത്തിൽ ഞാനും പങ്കാളിയായിരുന്നു, അതിൽ ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡെലിഗേഷനിൽ പോയതിന്റെ അടിസ്ഥാനത്തിൽ 4 മേഖലയിൽ ആരോഗ്യവകുപ്പിൽ ഉപസമിതികൾ ചർച്ച ചെയ്യുന്നുണ്ട്. 1 ക്യാൻസർ വാക്സിൻ, 2 ഡെങ്കി വാക്സിൻ, 3 ഡയബറ്റിക് ഫുട്ട് അൾസറിന് വേണ്ടിയിട്ടുള്ള മരുന്ന്, 4 അൽഷേമസ് പോലുള്ള ന്യൂറോ ഡീജനറേറ്റീവ് ഡിസോർഡേഴ്സിന് വേണ്ടിയിട്ടുള്ള മരുന്ന് അവർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ 4 മേഖലയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ക്യൂബൻ ഡെലിഗേഷൻ കേന്ദ്ര സർക്കാരിന്റെ ക്ഷണം സ്വീകരിച്ച് ഇന്ത്യയിൽ വന്നപ്പോൾ കേരളത്തിന്റെ ഡെലിഗേഷൻ നമ്മുടെ ഒരു ഡോക്ടേഴ്സിന്റെ മുഴുവൻ ടീമും ഉണ്ടായിരുന്നു, ACS ഉൾപ്പെടെ മുഴുവൻ ആളുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് സഭ നടക്കുന്ന സാഹചര്യത്തിൽ 20-ാം തീയതിയിലെ ഈ ഞങ്ങൾക്ക് പോകുന്നതിന് മറ്റു മിനിസ്റ്റേഴ്സിന് ഇന്നലെ ധനപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ബിസിനസ് ഉണ്ടായിരുന്നു ഫ്ലോറിൽ. അപ്പൊ അതുകൊണ്ട് പ്രതിപക്ഷ നേതാവുമായിട്ട് കൂടി സംസാരിച്ചുകൊണ്ട് ഞങ്ങളെ മൂന്നുപേരെയും പോകാനായിട്ട് അനുവദിച്ചു. അതിനുശേഷം വീണ്ടും സമരം അതിന്റെ ശേഷം ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട വിഷയം എന്താണ്, ഇവരോട് വീണ്ടും നമ്മൾ ചർച്ച നടത്തി തലേദിവസം നടത്തുന്നു. ആ ചർച്ചയിലും ഇത് പിറ്റേന്ന് നിരാഹാരത്തിലേക്ക് പോകുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് കാണണമെന്ന് തീരുമാനിച്ചു, അപ്പോയിന്റ്മെന്റ് എടുക്കുന്നു. ഇതാണ് സാഹചര്യം.
LDFന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞതാണ് 21,000 രൂപ ആശമാർക്കും ഓണറേ ഇല്ല പറഞ്ഞില്ല, ഇല്ല, അല്ല, ഉണ്ടോ?
അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. അല്ല, ഞാനിപ്പോ തെരഞ്ഞെടുപ്പ് പത്രിക ഒന്ന് കാണിച്ചിട്ട്
ഇല്ലോ, ഉണ്ടോന്ന് ചോദിച്ചേ. അല്ല, അക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
അല്ല, ആൾക്കാർ ഒന്ന് പ്രകടനം ഇതൊന്ന് വായിച്ചു നോക്കിക്കാട്ടെ, ഒന്ന് വായിച്ചു നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊന്ന് വായിച്ചു നോക്കിയിട്ടേ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം എന്താണെന്ന് അങ്ങൊന്ന് വായിച്ചു നോക്കണം.
അല്ല, അതെന്താണ് അങ്ങനെ ഒരു ആരോപണം വരുന്നുണ്ട്?
അല്ല, ആര് മാധ്യമങ്ങൾക്ക് എന്തും പറയല്ലോ.
നിങ്ങൾ മുന്നോട്ട് വെച്ച മാധ്യമങ്ങൾക്കല്ല, സമരം ചെയ്യുന്നവർ പറയുന്നുണ്ട്
കേരളത്തിലെ ചില മാധ്യമങ്ങൾ, ഞാൻ ഇന്നലെ ഈ പ്രശ്നം ഉണ്ടാകാൻ കാരണം എന്താ, ഡൽഹിയില് വ്യാജ വാർത്താക്കുറിപ്പ് കൊടുത്തതിനെ കുറിച്ച് അവരെന്നെ ഓർമ്മിച്ചു, ഞാനത് പറഞ്ഞു. ഇതാ ഇതൊന്ന് വായിച്ചു നോക്കിയേട്ടെ. 2000 LDFന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രം 2021 തൊഴിൽ നയം 891 ഒന്ന് വായിക്കാമോ? ഒന്ന് വായിക്കാമോ?
മിനിമം കൂലി 700 രൂപയാക്കാനുള്ള നടപടി സ്വീകരിക്കാം.
അത് തൊഴിൽ നയത്തിൽ പൊതുവിൽ വരുന്നത്. ഇതൊന്ന് വായിച്ചേട്ടെ, അങ്കണവാടി ജീവനക്കാർ വായിച്ചാട്ടെ.
പഞ്ചായത്തുകൾ, ടീച്ചേഴ്സ് എന്നിവയുടെ സമീപനം ശക്തിപ്പെടുത്തും. ഓണറേറിയം പ്രതിപക്ഷം. അല്ല, അങ്ങനെ ഒരു അല്ല, അത് ക്ലിയർ ചെയ്യല്ലോ, അത് ക്ലിയർ ചെയ്യല്ലോ.
പറഞ്ഞാട്ടെ ഒന്ന്. അല്ല, ഇത് ഞാൻ പ്രകടന പത്രിക പറഞ്ഞത്.